കുപ്രസിദ്ധ ഗുണ്ടയെ കാപ്പ ചുമത്തി നാടുകടത്തി. പുതുക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ട ആനന്ദപുരം എടയാറ്റുമുറി സ്വദേശി ഞാറ്റുവെട്ടി വീട്ടിൽ അപ്പുട്ടി എന്ന അനുരാജനെ കാപ്പ ചുമത്തി നാടുകടത്തി. വധശ്രമം, MDMA വിൽപ്പന, SC/ST വിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമം തുടങ്ങി 6ഓളം കേസുകളിൽ പ്രതിയാണ്. NDPS കേസുകളിൽ നിരന്തരം ഏർപ്പെട്ടു വന്നതിനെ തുടർന്ന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ശ്രീ നവനീത് ശർമ്മ IPS നൽകിയ ശുപാർശയിൽ തൃശൂർ റേഞ്ച് DIG Shrimati Ajitha Begum IPS ആണ് ഒരു വർഷത്തേക്ക് നാടുകടത്തി ഉത്തരവ് പുറപ്പെടുവിച്ചത്. പുതുക്കാട് police inspector Sunil Das, senior civil police ഉദ്യോഗസ്ഥരായ അഭിലാഷ്, ഷഫീഖ് എന്നിവർ കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പാക്കുന്നതിലും പ്രധാന പങ്കുവഹിച്ചു. ഈ ഉത്തരവ് ലംഘിച്ചാൽ പ്രതിക്ക് 3 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്നതാണ്.